എല്ലാവർക്കും നമസ്കാരം. വിശുദ്ധ വേദപുസ്തക ഭാഷ്യമനുസരിച്ച് ഒരാളെ തിരയുക എന്നാൽ ഹൃദയത്തിൻ്റെ ഉൾച്ചേരലിലേക്ക് പ്രവേശിക്കുക എന്നതുകൂടിയാണ്. അതുകൊണ്ടാണ് വിശുദ്ധനായ പൗലോസ് ശ്ലീഹ പറയുന്നത്, ഇനി ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തു അത്രേ എന്നിൽ ജീവിക്കുന്നത്. ഒരു ഭക്തൻ കുറിക്കുന്നുണ്ട്, ദൈവമേ, നീയും ഞാനും ഒന്നു ചേരേണ്ടതിന് ഒരു തടസ്സം ഞാൻ മാത്രം. ഞാനെന്നു പറയുന്ന ഭാവം മാറ്റിവെച്ച് വേണം ക്രിസ്തുവിനോട് അടുക്കാൻ. അതുകൊണ്ടാണ് തിരുവചനം പ്രചോദിപ്പിക്കുന്നത്, ഒരുവൻ തന്നെത്താൻ ത്യജിച്ചു വേണം കുരിശെടുത്ത് എന്നെ അനുഗമിക്കാനെന്ന്. സൂഫി കവിയായ ജലാലുദ്ദീൻ റൂമി എഴുതുന്നുണ്ട്, ഞാൻ അപ്രത്യക്ഷനായാൽ നീ മാത്രമേ എന്നിലുള്ളൂ എന്ന്. ക്രിസ്തുവിനെ പ്രാർത്ഥനയിലൂടെയും പ്രവൃത്തിയിലൂടെയും രുചിച്ചറിഞ്ഞവരാണ് മദർ തെരേസ. ക്രിസ്തുവിൽ അലിയുവാനുള്ള തൃഷ്ണ ആ അമ്മയിൽ നമുക്ക് കാണാം. അവർ ഹൃദയപൂർവ്വം എഴുതുന്നു, real prayer is union with God, a union as vital as that of the vine to branch. ക്രിസ്തുവിൽ വസിച്ചല്ലാതെ എങ്ങനെയാണ് ഒരു വിശ്വാസിക്ക് ഫലം പുറപ്പെടുവിക്കാൻ കഴിയുന്നത്? യേശുവിനോട് ചേർന്ന് നിൽക്കാനുള്ള ഒരു അഭിവാഞ്ച നമ്മളിലുണ്ടാകണം. എപ്പോഴാണ് ഒരു വിശ്വാസിയുടെ ജീവിതം പോരാട്ടത്തിൻ്റെതാകുന്നത്? നാം യേശുവിനോട് ചേരുവാനായിട്ട് ആഗ്രഹിച്ച് അതിനുവേണ്ടി സമർപ്പിച്ച് ജീവിക്കുമ്പോൾ നമ്മെ അതിൽ നിന്നകറ്റുവാൻ പിശാച് പല തന്ത്രങ്ങളും ആവിഷ്കരിക്കും. ആ തന്ത്രങ്ങളോടാണ് ഒരു വിശ്വാസി ശരിക്കും പോരാടേണ്ടത്. Our Union with God in Christ എന്ന ഗ്രന്ഥത്തിൽ സി ബാക്സ്റ്റർ ക്രൂഗർ എഴുതുന്നു, genuine acceptance removes fear and hiding and creates freedom to know and be known. യേശുവിനെ ശരിയായി നാം അറിയുമ്പോൾ നമ്മിൽ നിന്ന് ഭയം നീങ്ങിപ്പോകുന്നു, ഇരുള് നീങ്ങിപ്പോകുന്നു, നമ്മുടെ ജീവിതം കൂടുതൽ സുതാര്യമാകുന്നു. അതുവഴി ജീവിതത്തിന് ഒരു തുറവിയും സ്വാതന്ത്ര്യവും ലഭിക്കുന്നു. ശരിക്കും ക്രിസ്തുവിനെ അറിയേണ്ട രീതിയിൽ അറിയുമ്പോൾ നമ്മൾ സഞ്ചരിക്കുന്നത് യഥാർത്ഥമായ സ്വാതന്ത്ര്യത്തിലേക്കാണ്. ഒരു പാരമ്പര്യത്തിൽ പറയുന്നു, യോഹന്നാൻ ശ്ലീഹായുടെ വാർദ്ധക്യത്തിൽ ക്രിസ്തുവിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ അദ്ദേഹം ഗുരുസ്മരണയാൽ ഒരു കുഞ്ഞിനെ പോലെ ചിരിക്കും, കുഞ്ഞിനെ പോലെ കരയും. അദ്ദേഹം എഴുതിയ സുവിശേഷത്തേക്കാൾ തീഷ്ണമായിട്ടാണ് ആ നിഷ്കളങ്കമായ ചിരിയിലൂടെയും കണ്ണുനീരിലൂടെയും അനേകരിലേക്ക് അദ്ദേഹം ക്രിസ്തുവിനെ പകർന്നത്. നമ്മൾ യേശുവിനെ അറിയേണ്ട രീതിയിൽ അറിയുമ്പോൾ, അവൻ്റെ ഹൃദയവുമായി ഒരു ഉൾച്ചേരൽ നിർവഹിക്കുമ്പോൾ, നമ്മുടെ ചിരിയിൽ കൂടി, നമ്മുടെ കണ്ണുനീരിൽ കൂടി, നമ്മുടെ വാക്കിൽ കൂടി, നമ്മുടെ പ്രവൃത്തിയിൽ കൂടി ഈ സമൂഹത്തിനായി, ഈ ലോകത്തിനായി യേശുവിനെ പ്രകാശിപ്പിക്കാൻ നമുക്ക് കഴിയും. നമുക്ക് നമ്മുടെ ആരാധനകൾ കൂടി, നമ്മുടെ ജീവിത നിമിഷങ്ങൾ കൂടി യേശുവുമായി നമുക്കടുക്കാം. പിശാചിൻ്റെ പ്രലോഭനങ്ങളെ നമുക്ക് തിരിച്ചറിയാം. ക്രൈസ്തവ മൂല്യങ്ങൾ കൊണ്ട് തിന്മയുടെ ശക്തികളെ നമുക്ക് പ്രതിരോധിക്കാം. മാൻ നീർത്തോടിനായി ആഗ്രഹിക്കുന്ന പോലെ എൻ്റെ ആത്മാവ് നിനക്ക് വേണ്ടി ആഗ്രഹിക്കുന്നുവെന്ന് സങ്കീർത്തനക്കാരനെ പോലെ നമുക്കോരോ നിമിഷവും പ്രാർത്ഥിക്കാം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം അഞ്ചാം വാക്യം. ഞാൻ മുന്തിരിവള്ളിയും നിങ്ങൾ കൊമ്പുകളുമാകുന്നു. ഒരുത്തൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നുവെങ്കിൽ അവൻ വളരെ ഫലം കായ്ക്കും. എന്നെ പിരിഞ്ഞ് നിങ്ങൾക്ക് ഒന്നും ചെയ്യുവാൻ കഴിയുകയില്ല. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. ഞങ്ങളുടെ ശരണവും സങ്കേതവുമായ ദൈവമേ, അങ്ങേക്ക് സ്തുതി, അങ്ങേക്ക് സ്തോത്രം. ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. ജീവിതയാത്രയിൽ അവിടുന്ന് ഞങ്ങൾക്ക് വെളിച്ചമായി ഒപ്പമുണ്ടായിരിക്കണമേ. ഞങ്ങളുടെ ജീവിത തീർത്ഥാടനം യേശുവേ അങ്ങിലലിയുവാനുള്ള തീർത്ഥാടനമാണ്. അതിനായി ഒരുങ്ങുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പൈശാചിക ശക്തി ഉയർത്തുന്ന പ്രലോഭനങ്ങളെ തിരിച്ചറിയുവാനും അവയെ പ്രതിരോധിക്കുവാനും ഞങ്ങളെ ബലപ്പെടുത്തണമേ. പരിശുദ്ധാത്മാവിൻ്റെ കൃപ കൊണ്ട് ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആത്മാവിൽ പുതുക്കമുള്ളവരായി ജീവിപ്പാൻ ഞങ്ങളെ ഒരുക്കണമേ. യേശുവേ, ദാവീദ് പുത്ര, പാപികളായി ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.